മുരിക്കാശ്ശേരി സെന്റ്മേരിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് നേതൃത്വത്തിൽ സഹപാഠിക്കായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം ആരംഭിച്ചു. സഹപാഠിക്ക് ഒരു സ്നേഹവീട് എന്ന പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ഭവന നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കർമ്മം സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വടക്കിൽ നിർവഹിച്ചു.
അറിവിനൊപ്പം അലിവും അപരന്റെ ദുഃഖം തന്റേതായി കാണുവാനുള്ള മനസ്സും സ്വായത്തമാക്കുവാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനുമാണ് സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പദ്ധതി സ്കൂളിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. മുരിക്കാശ്ശേരി സബ്സ്റ്റേഷൻ ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപകടാവസ്ഥയിലായ നിർധനരായ തങ്ങളുടെ സഹപാഠിയുടെ വീട് മാറ്റി പുതിയ വീട് നിർമ്മിക്കേണ്ട സാഹചര്യത്തിലാണ് എൻഎസ്എസ് വോളണ്ടിയർമാർ തുക സമാഹരണത്തിനായി മുന്നിട്ടിറങ്ങിയത്. ഇതിനായി മുരിക്കാശ്ശേരി സ്കൂളിൽ നടന്ന idukki ജില്ലാ കലാമേളയോട് അനുബന്ധിച്ച് ചായയും ജ്യൂസുകളും പലഹാരങ്ങളും കുട്ടികൾ തന്നെ തയ്യാറാക്കി നൽകുന്നതിനായി ഒരു കടയും സമ്മാന കൂപ്പണുകളും തുക സമാഹരണത്തിന്റെ ഭാഗമായി കുട്ടികൾ നടത്തി.
ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സഹപാഠിക്ക് എന്ന സ്നേഹവീട് എന്ന ലക്ഷ്യമായിട്ടാണ് ഞങ്ങൾ ആദ്യം വന്നത്. സിബി സാർ ആദ്യം എൻഎസ് ഡേ അന്ന് ഇങ്ങനൊരു വീട് പണിയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ സഹകരിക്കണമെന്നൊരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു. എല്ലാവരുടെ സഹകരണത്തിൽ കൂടുതൽ NSS national service scheme എന്ന ഒരു ഇതുകൊണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അതിനുവേണ്ടി തന്നെ ഞങ്ങൾ കുറേ പേര് ഒരു കലോത്സവത്തിന് സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടിയ ഒരു തുക ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വോളണ്ടിയേഴ്സും ആയിരുന്നു അവരുടെ ആ ഒരു അവർക്ക് തരാൻ പറ്റുന്നൊരു തുക അങ്ങനെ തന്ന് സഹായിച്ചിട്ടുണ്ട്.
മൂങ്ങാപ്പാറ സബ്സ്റ്റേഷൻ സമീപത്തായി നിർമ്മിക്കുന്ന പുതിയ ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വടക്കൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജി, ഗ്രാമപഞ്ചായത്ത് അംഗം ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, മുരിക്കാശ്ശേരി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ.എൻ. ചന്ദ്രൻ, ജോസ് പുലിക്കോടൻ, Robert Kannanchira, school principal Sibichan Thomas, headmistress Jijimol Mathew, നിർമ്മാണ കമ്മിറ്റി കൺവീനർ സിബി ജോസഫ്, അനിത ഷിബു, റിജി ജോർജ്, സ്മിത മാത്യു, ബോബി തോമസ്, സുനിൽ കുന്നിനിയിൽ, ആൻസൺ ഹെൻറി, ജയഗോവിന്ദ് സി തുടങ്ങിയവർ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.